നമ്മളിൽ പല വീട്ടമ്മമാരും ഇതൊന്നും അറിയാതെ ഒരുപാട് ചെറുപഴം വെറുതെ കളഞ്ഞു അല്ലേ? അപ്പം ഇനി ആരും ഒരൊറ്റ ചെറുപഴം പോലും കളയണ്ട. ഇന്ന് നമ്മൾ ചെറുപഴം വെച്ചിട്ട് നല്ലൊരു നാടൻ രുചിക്കൂട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. എത്ര കഴിച്ചാലും നമുക്ക് കൊതി തീരൂല, അത്ര ടേസ്റ്റാണ് ഈ ഒരു പലഹാരം. കണ്ടല്ലോ അതിൻ്റെ ഉൾവശമൊക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പോവാം. അപ്പോൾ ഇതുപോലെ കറുത്തിട്ടുള്ള ചെറുപഴമൊക്കെ ഉണ്ടാവും. ചിലപ്പം സൈഡൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ അത് കളർ ചേഞ്ച് ആവും, അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ബ്ലാക്കായിട്ട് മാറും. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് അങ്ങോട്ട് എടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 8 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. ചിലപ്പോൾ ആ ഒരു തുടക്കത്തിൽ മാത്രമേ കേടുണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കത്തി ഉപയോഗിച്ചിട്ട് ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം നമുക്കത് ഈ ഒരു പലഹാരത്തിന് ഉണ്ടാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. നന്നായിട്ട് പഴുത്തത്, അതുപോലെ തന്നെ കളറ് തൊലിയൊക്കെ കറുപ്പ് കളറായിട്ട് എടുക്കാൻ മടിയുള്ളതൊക്കെ എടുത്തോളൂ കേട്ടോ. ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. നല്ല രുചി തന്നെ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഏകദേശം 8 എണ്ണം ദാ ഇതുപോലെ എടുത്തിട്ട് നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കണം. ഒരിക്കലും നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് കറക്കി എടുക്കരുത് കേട്ടോ. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഇങ്ങ് ഉടച്ചു കൊടുത്താലും മതിയാകും. അപ്പോൾ ചെറിയൊരു കളറിനൊക്കെ ഒരു ചേഞ്ച് ഉണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും തന്നെ അങ്ങ് തൊടിയിലോട്ട് എറിയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ പശുക്കളില്ലാത്തവർ തൊടിയിലോട്ട് എറിയും, പശുക്കളുള്ളവർ കാടിവെള്ളത്തിൽ കൊണ്ടിടും അല്ലേ. അപ്പോൾ പശുക്കൾക്കും കൊടുത്തോളൂ. എന്നാലും ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം നമുക്ക് ഉണ്ടാക്കി കഴിക്കാമല്ലോ. ചിലർക്ക് മടിയാണ്, മടിയൊക്കെയാണ് മാറ്റി വെച്ചോളൂ കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങൾ നമ്മുടെ മക്കളൊക്കെ ശീലിപ്പിക്കുക. അപ്പോൾ എല്ലാം ഞാനിതാ ആ ഒരുപാട് കേട് വന്നതിൽ കളർ ചേഞ്ച് ചെയ്തൊക്കെ കട്ട് ചെയ്തിട്ട്, കേട് വന്നതല്ല കേട്ടോ, കളറൊക്കെ ചേഞ്ചായ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്ത് ഒരിക്കലും വെള്ളമോ കാര്യങ്ങളൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് ശർക്കരയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. 3 അച്ച് ശർക്കര ഈ ഒരു 8 പഴത്തിലോട്ട് കറക്റ്റ് മധുരമാണ്. ഇനി മധുരം വേണമെന്നുള്ളവർക്ക് ശർക്കരയുടെ അളവൊന്ന് കൂട്ടിക്കൊടുക്കാം. പൊടിച്ച ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കല്ലും മുള്ളൊക്കെ ഉള്ളതാണെങ്കിൽ, സോറി കല്ലും മണ്ണൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഒരു 3 ശർക്കര എടുത്തിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുത്തിട്ട് അരിപ്പ വെച്ചിട്ട് അരിച്ചൊഴിക്കാവുന്നതാണ്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് മതി കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയ ശർക്കര വലിയൊരു കുഴപ്പമില്ല. അപ്പോൾ നേരത്തെ യൂസ് ആക്കിയതാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനിവിടെ പൊടിച്ച് ചേർത്തത്. കല്ലൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള തേങ്ങയാണ് ചേർക്കുന്നത്. തേങ്ങയുടെ അളവെന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ഞാനിവിടെ ഒരു അരക്കപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുക. ഇനി നമുക്ക് വേണ്ടത് അരക്കപ്പോ അല്ലെങ്കിൽ ഒരു നമ്മൾ എത്രത്തോളം പഴം എടുക്കുന്നോ അതിനനുസരിച്ച് അരിപ്പൊടിയാണ് എന്ന് കരുതിയിട്ട് ഒരുപാട് അരിപ്പൊടി ഇട്ടിട്ട് ഈ ഒരു കൂട്ടുണ്ടല്ലോ ഒരുപാട് ഇങ്ങനെ ടൈറ്റ് ആക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഞാനൊരു മുക്കാൽ കപ്പോളം അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അരിപ്പൊടിയുടെ പകരം നമുക്ക് ഗോതമ്പ് പൊടിയും വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഏതാണോ കയ്യിലുള്ളത് അതെടുത്തോളൂ. ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെ നനവ് മാത്രം മതിയാവും ഇതൊന്ന് നല്ല രീതിയിൽ മിക്സ് ആക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിതിലോട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. ഇതിൻ്റെ പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ കുറച്ച് ഏലക്ക പൊടിയാണ്. ഏലക്കയും പഞ്ചസാരയും മിക്സ് ചെയ്ത് പൊടിച്ചത് കൊണ്ടാണ് വെളുത്ത കളറ്. അത് രണ്ടും ചേർത്തിട്ട് ഒന്ന് മിക്സാക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. ചില ശർക്കരയിൽ നല്ല ഉപ്പുണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് എള്ള് കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എള്ളിനൊക്കെ നല്ല ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മുടെയൊക്കെ എല്ലുകൾക്കും പല്ലുകൾക്കൊക്കെ ബലം കിട്ടാനുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു കുഞ്ഞൻ എള്ളിലുണ്ട്. അപ്പോൾ എള്ളുള്ളവർ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിനും ഉത്തമം തന്നെയാണല്ലേ. അതുപോലെ തന്നെ ഇത് നെയ്യാണ് കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തത് നല്ല രുചി കിട്ടാനും ഒപ്പം നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പം കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, ഒപ്പം ഹെൽത്തിയാണ്. നെയ്യ് ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒരുപാട് ലൂസും അല്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് വലിയ പരിപാടികളൊന്നുമില്ല. നമ്മുടെ മാവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വിഭവം നമ്മുടെ പണ്ടത്തെ കാലത്ത് മുതുമുത്തശ്ശിമാരൊക്കെ എപ്പോഴും റെഡിയാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. ഇപ്പോൾ പലരും മറന്നുപോയി, പലർക്കും ടൈമില്ല, അങ്ങനെയൊക്കെയാണല്ലേ. രാവിലെ ഓഫീസ് ജോലിയും കാര്യങ്ങൾക്ക് പോകണവരും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും ഈ ഒരു പഴത്തിൻ്റെ കളറും ചേഞ്ച് ആവും, പിന്നെ അങ്ങോട്ട് വലിച്ചെറിയും. എന്നാൽ അതാ ഈവനിങ്ങിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹെൽത്തി പലഹാരം ഇതന്നെ ചെയ്തോളൂ. അപ്പോൾ അതാ ഇനി നമ്മളൊരു വാഴയുടെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നമ്മുടെ വീട്ടിൽ വഴനില ഉണ്ടല്ലോ, നമ്മളെ കറുവപ്പട്ടൻ്റെ ഇല എന്നൊക്കെ പറയും, അങ്ങനെയുള്ള ഇല കിട്ടുകയാണെങ്കിൽ അതിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരു കോണിൻ്റെ ഷേപ്പാക്കിയിട്ട് നമുക്ക് അത്യാവശ്യം ഫില്ലിങ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മടക്കിയെടുത്താൽ മതി. ആ ഒരു വാഴയില കിട്ടുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കിവിടെ ഉണ്ടായിരുന്നു, നമ്മളൊരു വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് പോയി നോക്കുമ്പം മരം മൂടോടെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ആ ഒരു ഇല കിട്ടാൻ ചാൻസ് ഉള്ളവർ അതിൽ യൂസ് ആക്കിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളെപ്പോലെ വാഴയുടെ ഇല എടുത്തിട്ട് ജസ്റ്റ് കോൺ ഷേപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് അതിൽ ഫില്ലിങ്സ് നിറച്ചിട്ട് നമുക്ക് ആ ഒരു ട്രയാങ്കിൾ ആ ഒരു രീതിക്കായിരിക്കും നമ്മുടെ പലഹാരം നമുക്ക് കിട്ടുക. കണ്ടല്ലോ. ഇനി നമ്മുടെ കയ്യിൽ നട്ട്സ് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ബാറ്ററിലോട്ട് കുറച്ച് നട്ട്സൊക്കെ ചേർക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, കഴിക്കുന്ന സമയത്ത് ഉഗ്രൻ ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം, അണ്ടിപ്പരിപ്പ്, ബദാം എല്ലാം ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചേർക്കുമ്പോൾ മക്കളൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ അവർ കഴിച്ചോളൂ കേട്ടോ. ഈ ഒരു പലഹാരം ആരെങ്കിലും മുന്നേ റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തണേ. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ ശർക്കരയുടെ അളവങ്ങ് കുറച്ചോളൂ കേട്ടോ. നമുക്കെന്തായാലും കറക്റ്റ് മധുരം തന്നെയായിരുന്നു. മുഴുവൻ ഞാനിതാ ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് മടക്കിയെടുക്കുന്നുണ്ട്. ഈ മടക്കിയെടുക്കുമ്പോൾ പൊട്ടിപ്പോരുമോ എന്നൊന്നും ടെൻഷൻ ആവണ്ട. ജസ്റ്റ് നമ്മൾ ആ ഒരു പുറം മറിച്ചിട്ടിങ്ങനെ പ്ലേറ്റിൽ വെച്ചാൽ മതി. പിന്നെ ആവി കയറ്റുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചൂട് കയറുമ്പോഴേക്കും തന്നെ അത് സെറ്റായിക്കോളും. കണ്ടല്ലോ, ചിലതൊക്കെ ഇങ്ങനെ പോന്ന് നിൽക്കുന്നുണ്ടാവും, അതിനൊന്നും ബേജാറാവണ്ട കേട്ടോ. ഇനി നമ്മൾ ഇഡലി ചെമ്പ് എടുക്കുക. ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളക്കുമ്പോൾ ഇഡലി തട്ടുണ്ടല്ലോ, അതാ ഇതുപോലെ ഒന്ന് കമഴ്ത്തിട്ട് കൊടുക്കുകയാണ്. സ്റ്റീമർ കയ്യിലുള്ളവർക്ക് സ്റ്റീമറിൽ നേരിട്ട് വെക്കാവുന്നതാണ്. ഇനി ഓരോന്നും ദാ ഇതുപോലെ അട്ടിയട്ടിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 10-12 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെയൊക്കെ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കിക്കോളൂ കേട്ടോ. കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ ഇത് കഴിക്കും. അതുപോലെ തന്നെ സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാം, ഈവനിങ്ങിൽ നല്ലൊരു ചായ പലഹാരമായിട്ട് റെഡിയാക്കുക ഒക്കെ ചെയ്യാൻ പറ്റും. ഒരു 12 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ഉൾവശമൊക്കെ എങ്ങനെയാന്ന്. അപ്പം ഞാൻ ഏകദേശം ഒരു 8 പഴം വെച്ചിട്ട് നമുക്ക് ഒരു 2 ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇതിലൊന്നും ചെറുപഴത്തിൻ്റെ ഒരുപാട് ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. ഇത് മുന്നോട്ട് നിൽക്കുന്നത് നമ്മൾ ആ ഒരു ജീരകവും ഏലക്കാപ്പൊടിയും നെയ്യും ഒക്കെ കൂടിയിട്ട് നല്ലൊരു സ്മെല്ലുമാണ്, കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുമാണ്.
അപ്പോൾ അതാ നല്ല ചൂടുണ്ട് കേട്ടോ. ഒന്നങ്ങോട്ട് ചൂടാറട്ടെ. അതിനുശേഷം നമുക്ക് ഈ ഒരു ഇലയ്ക്ക് ഒന്ന് റിമൂവ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് കിട്ടിയതെന്ന് കണ്ടു നോക്കുക. ഈ ഒരു വാഴയുടെ ഇലയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടി ഈ ഒരു പലഹാരത്തിന് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഇലയിൽ ഇങ്ങനെയുള്ള ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ കാണാനും തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എണ്ണയെ കുറയിൽ മുക്കി പൊരിക്കുക അങ്ങനെ എണ്ണയില്ല ഒരു പലഹാരം തന്നെയാണ് പറയാം. നമ്മൾ നെയ്യ് ചേർത്തത് ടേസ്റ്റിനും ഹെൽത്തിനും വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് നെയ്യ് ചേർത്താൽ കൊളസ്ട്രോൾ വരും, മറ്റേത് വരും, മറിച്ചത് വരും എന്നൊക്കെ പറഞ്ഞിട്ട്. നെയ്യ് തൊടുകയില്ല, നെയ്യ് നല്ല കൊളസ്ട്രോളാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിതുപോലെയൊക്കെ ഉണ്ടാക്കുന്ന ഫുഡിലൊക്കെ ഇച്ചിരി ചേർക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ചീത്ത കൊളസ്ട്രോളൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ല കൊളസ്ട്രോൾ കൂടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഓപ്പൺ ചെയ്ത് കഴിച്ച് അടിപൊളി ടേസ്റ്റാണ്. നല്ല രുചിയുണ്ട് കേട്ടോ. മധുരമൊക്കെ ഒരു കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു ചായയും ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ ഒക്കെ കിട്ടിയാൽ വയറ് നിറച്ച് കഴിക്കാം. സമയം കാലമൊന്നുമില്ല, നമുക്ക് വിശക്കുന്ന സമയത്ത് ഈ ഒരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചെറുപഴമൊക്കെ നാട്ടുമ്പുറം പ്രദേശങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ഈ ഒരു സമയം ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യാമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. ഇതുപോലൊരു ഐറ്റമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറുപഴം ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ചെറുപഴം വാങ്ങിയിട്ടെങ്കിലും ഈ ഒരു പലഹാരം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണാത്തവരൊക്കെ കാണട്ടെ, എല്ലാവരും ഉണ്ടാക്കി കഴിക്കട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.